പിന്നെ പുഴയിൽ തോർത്തു പോകും. നിനക്ക് പിന്നെ ആന വരും. എനിക്ക് വേണ്ട മോളെ, എനിക്ക് ബാഗ് പോയാലും കുഴപ്പമില്ല, നീ വാ.
എടാ മുള്ളൻ പന്നിത്തലയാ, വേഗം ഇറങ്ങ്.
Yes boss. Yes boss.
അല്ലടോ, താൻ ഇറക്കി വിട്ട ഈ സ്ഥലത്ത് തന്നെയല്ലേ?
ഇതേ സ്ഥലത്ത് തന്നെ ഇറക്കി വിട്ടത്.
ഡാ, ഈ സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോ.
Yes boss.
അതുപോട്ടെ, ഏത് ഭാഗത്തേക്കാ പോയേ?
അതോ ആ മലയുടെ ഭാഗത്താ പോയത്.
ആ, അത് നോട്ട് ചെയ്തോ. ശരി, പിന്നെ കാണാം.
Yes boss.
സാർ കാശ് ഇല്ല.
ഏ, നീ അവൻ്റെ കാശ് വാങ്ങിച്ചോ?
ആ ആ.
പിന്നെന്തിനാ ഞാൻ തരുന്നേ? എന്നെ മൂഡ് ഓഫ് ആക്കരുത്, പറഞ്ഞേക്കാം.
ആ, ആ, ആ. എൻ്റെ അമ്മേ. ആ, ആ, ആ.
എന്താ നീ അവിടെ നിന്നേ?
ദാ എത്തി ദാ എത്തി എന്ന് പറഞ്ഞ് ഇത്രയും ദൂരം എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. ഇനി ഒരടി നടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ ആപ്പീസ് പൂട്ടി. ആ.
നടക്കാൻ പറ്റുന്നില്ലേ?
ഉം.
ഇപ്പൊ നോക്കിക്കോ.
ആ, ഏ, ഏ, ഏ,
എന്റെ അമ്മോ, എന്ത് വെയിറ്റാ ഇത്.
ഏ, എന്റെ അമ്മേ, അയ്യോ.
ഇനി എനിക്ക് നിന്നെ കൊണ്ട് നടക്കാൻ പറ്റില്ല.
ആ.
നോക്ക്, ഇങ്ങനെയൊന്നും കാണിക്കല്ലേ. ഇത് ഭയങ്കര വലിയ കാടാ.
ആ?
ഇവിടെ ആന വരും, പുലി വരും, സിംഹം വരും, ചില സമയം പ്രേതം കൂടി വരും.
പ്രേതോ?
ആ,
ആഹാ.
എവിടെ പോയി ആളിനെ കാണാനില്ലല്ലോ. അയ്യോ, വൈക്കോൽ വണ്ടി എങ്ങോട്ടാ പോയേ? അയ്യോ, ഈ കാട്ടിലെന്നെ ഒറ്റയ്ക്കാക്കിട്ട് പോയല്ലോ. അയ്യോ, ഇനി ഞാൻ എന്ത് ചെയ്യും?
രാധേ, രാധേ, രാധേ. അയ്യോ, ശ്വാസം നിന്ന് പോയി.
ഹായ്.
പേടിച്ചിട്ടെന്റെ ശ്വാസം നിന്നു പോയി. പിന്നെ ഞാൻ എങ്ങനെ കണ്ണു തുറന്ന്?
ഞാൻ ലണ്ടനിൽ പഠിക്കുന്ന സമയത്ത് NCCയിലുണ്ടായിരുന്നു.
ആഹാ.
അന്ന് ഇതുപോലെ ആരുടെയെങ്കിലും ശ്വാസം നിന്ന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് രക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തന്നിരുന്നു. അത് ഇപ്പൊ ഉപയോഗപ്പെട്ടു.
ഒന്നും പറയാനില്ല, നീ സൂപ്പർ ഡോക്ടർ.
ഈ സൂപ്പർ ഡോക്ടറുടെ ഫീസ് എന്താ?
ഫീസാ?
ആ.
ആ, ഉമ്മ, ഇതാ ഫീസ്.
ആഹാ. അടിപൊളിയാ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഫീസ് തന്ന എന്റെ ഫ്യൂസ് പോവും.
പോലെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നേ. ആരാടാ നീ? ആരാടാ ആരാടാ നീ? ആരാടാ? തുറന്ന് മാറ്റിയാലും മാറൂലേടാ നീ.
ബോസിന് കിട്ടുന്നു. അയ്യോ,
എന്തിനാണോ ശല്യം ചെയ്യുന്നത്?
ഞാൻ ശല്യം ചെയ്യുന്നോ? എടാ, പട്ടാപ്പകല് എന്റെ നാട്ടിൽ വന്നിട്ട് ഒരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ നിനക്ക് അത്രമാത്രം ധൈര്യമാടാ?
എടോ, ആ പെണ്ണിന് കുഴപ്പമില്ല, പിന്നെ തനിക്കെന്താ ഇത്ര കടി? താനാരാ?
ആ, ഞാൻ ആരെന്നോ?
ആ.
എടാ, ഈ കാണുന്ന രൂപത്തിലാക്കിയ അച്ഛനാടാ.
ഞാൻ വിശ്വസിക്കുകയില്ല. എടോ, തന്റെ മോന്തയ്ക്കും ഈ മോന്തയ്ക്കും ഒരു സാമ്യമില്ല, പിന്നെങ്ങനെ?
അവള് ജനിച്ചത് പൗർണമിയിലാടാ, അല്ല അമാവാസിക്കല്ല.
അമാവാസി കഴിഞ്ഞ പൗർണമി വരും.
പൗർണമി വന്ന അമാവാസി വരില്ലേ?
പൗർണമി കഴിഞ്ഞാൽ അമാവാസി, അമാവാസി കഴിഞ്ഞാൽ പൗർണമി.
അയ്യോ, വീണ്ടും വീണ്ടും കുഴപ്പിക്കുകയാണല്ലോ, കുഴപ്പിക്കുകയാണല്ലോ.
ഭ്രാന്തല്ലടോ, കൊഞ്ചണതാ.
കൊഞ്ചുന്നോ?
എന്നെ എന്തിനാ അടിക്കുന്നെ? അവനിട്ടടി.
അയ്യോ അയ്യോ,
ദാ, വിടടാ, മാറടാ. മര്യാദയ്ക്ക് ഞാൻ ചോദിക്കുന്നേ, നിന്റെ നാടെവിടെ? നീ ആരാ?
അവനോട് എന്തിനാ ചോദിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച തുണി ഉണക്കായിട്ടില്ലേ, അവിടുന്ന് അടിച്ചോണ്ട് പോയില്ലേ, അവനെ പോലിരിക്കവൻ.
അവനെ പോലെയല്ല, അവൻ തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം തുണി കെട്ടുകൊണ്ടുപോയി, ഈ പ്രാവശ്യം പെണ്ണ് കെട്ടാൻ വന്നോ?
എടോ എടോ, എന്താടോ ഇത്? നിങ്ങൾ എന്നെ ആരോപിക്കുന്നു, നിങ്ങൾ എന്നെ വിധി നടപ്പാക്കുന്നു. എന്നെ പറയാൻ അനുവദിക്കണോ?
അവന്റെ വാ നോക്കി.
എന്റെ വാക്ക് എന്ത് കുഴപ്പം?
വായിക്കെന്തെന്നോ ഗുഹ പോലെ ഇരിക്കയാടാ.
എന്നാ വന്ന് കേറടോ.
അതേടാ, കേറാൻ പോവാടാ.
വിടാടോ എന്നെ.
കാണിച്ചുതരാടാ. ഇങ്ങോട്ട് വാടാ.
നടക്കങ്ങോട്ട്, എല്ലാവരും കൂടെ വായി
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നോട്ടം വെച്ചിരിക്കുകയായിരുന്നു.
വാടാ. ദാ, വിടാ, വിട്ടിട്ട് വാടാ ഇങ്ങോട്ട്.
എന്റെ പൊന്നു മോളെ, മല കയറി ഇറങ്ങിയ നാടെത്തി എന്ന് പറഞ്ഞു, കയറി ഇറങ്ങി. പിന്നെ പുഴ കടന്ന നാട്ടിലെത്താന്ന് പറഞ്ഞു, അതും കടന്നു. ഇങ്ങനെ എന്നെ നടത്തി നടത്തി നടുവൊടിച്ചില്ലേ? ഇനി എന്തൊക്കെ ഞാൻ കടക്കണം?
എന്താ ഇങ്ങനെ പറയുന്നേ? ഓടിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ എങ്ങനാ? ഛേ.
ശരി, എപ്പോഴാ നാട്ടിലെത്തുന്നേ?
ആ കട കണ്ടോ?
ഏത്?
ആ പറോട്ട കട കഴിഞ്ഞാ നമ്മുടെ കോടനാടെത്തും.
ഉം.
ഹായ്, സാറിന് എന്താ വേണ്ടത് സാർ? പറഞ്ഞോളൂ.
രണ്ട് പൊറോട്ട.
ആ, ഇപ്പൊ കൊണ്ടുവരാം.
എടാ നൂഡിൽസ് പൊടിയാ, അതിനകത്തൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനായിട്ട് കിണ്ടുന്നത്?
ഞാൻ ആലോചിക്കായിരുന്നു ബോസ്.
എന്താണാവോ?
നമ്മുടെ ചെറുക്കനെ നമ്മൾ പിടിച്ചെന്ന് വെച്ചോ, അപ്പൊ ഞാൻ ചീഫ് കുക്കായില്ലേ, നിങ്ങൾ അസിസ്റ്റന്റ് കുക്കും. അതൊന്ന് ആലോചിച്ച് നോക്കിയേ.
പിന്നെ എടാ ചീഫ് കുക്കേ.
ഇടിക്കല്ലേ?
എടാ, എണീക്കടാ, എണീക്കടാ, എണീക്കടാ ചീഫ് കുക്കേ.
ചവിട്ടരുത്.
പോടാ, പോടാ.
അയ്യോ.
എന്താ എന്തു പറ്റി?
ഒന്നുമില്ല.
ബോസ്, അടികൊണ്ട് അടികൊണ്ട് വിശപ്പ് താങ്ങാൻ കഴിയുന്നില്ല. ആ പൊറോട്ട കടയിൽ നിന്ന് രണ്ട് പൊറോട്ട വാങ്ങിത്താ ബോസ്.
ശരി വാ.
ആരാ നീ? എഴുന്നേറ്റ് പോയേ. അല്ല, വൈക്കോലുണ്ടിയോ? ഇതെന്താ ഈ വേഷത്തില്?
ആ, ഒരു ചേഞ്ച് വേണ്ടേ? എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ആ.
എവിടെയാ നാടകം കളിക്കാൻ പോണേ?
ആ? ആ. നമസ്കാരം ബോസ്.
നമസ്തേ നമസ്തേ.
ഇരിയടാ.
Thanks boss.
ഉം.
ബോസ്, നമ്മുടെ ചെറുക്കനെ കുറിച്ച് ഈ പട്ടണ എടുത്തൊന്ന് ചോദിച്ചാൽ എന്താ?
എടാ, വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്, എനിക്കറിയാം. ദേ പറഞ്ഞാട്ടെ, ഈ ഫോട്ടോയിലുള്ള പയ്യനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇയാളെ ഇന്നലെയല്ലേ കോയമ്പത്തൂർ വെച്ച് കണ്ടത്?
കോയമ്പത്തൂരാ?
ആ, ആരെയോ പേടിച്ച് പേടിച്ച് പോകുന്നുണ്ട്.
ആ,
എന്താ ഇങ്ങനെ പേടിച്ച് പോണെന്ന് ചോദിച്ചപ്പോ രണ്ട് അലവലാദികൾ എന്നെ അന്വേഷിച്ച് നടക്കണമെന്ന് പറഞ്ഞു സർ.
ആ. ഞാൻ അലവലാതിയാണോടാ?
അയ്യോ, നിങ്ങളെ അല്ല ബോസ്, എന്നെ കുറിച്ച് പറഞ്ഞതാ.
പിന്നെ? കറക്റ്റ്, അങ്ങനെ പറ. അല്ല സാർ, ഇവനെ ഞാൻ കോയമ്പത്തൂർ വെച്ച് പിടിച്ചോളാം.
ആ. ആ.
ഇതിനിടയില് നിങ്ങളുടെ കണ്ണിപ്പെട്ട നിങ്ങൾ അവനെ പിടിച്ചോ.
എവിടെ പിടിച്ചു വെക്കും?
ശരിയാ, എവിടെ പിടിച്ചു വെക്കും?